Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയും അമൃതയും പൊങ്കാലയിടാൻ വന്നിരിക്കുന്നു. ഇതേസമയം പ്രിയങ്കയും രാധികയും വന്നിരിക്കുന്നുണ്ട്. രാധികയെ കാണാൻ വേണ്ടിയിട്ട്, അതായത് ശ്യാമയുടെ മകളെ കാണാൻ വേണ്ടിയിട്ട് തന്നെ ഐശ്വര്യയും അവിടെ എത്തിയിരിക്കുന്നുണ്ട്. ഐശ്വര്യയും മാലിനിയും മറ്റൊരു സ്ഥലത്ത് പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതേ സമയത്ത് തന്നെയാണ് ശ്യാമയുടെ അരികിൽ നിന്ന ഒരു ചേച്ചി വന്നിട്ട് പറയുന്നുണ്ട്, പാട്ടുകാരി ശ്യാമ അവിടെ പൊങ്കാലയിടാൻ വന്നിരിക്കുന്നു എന്ന്. വളരെ പ്രിയപ്പെട്ടതായത് കൊണ്ട് തന്നെ രാധിക ശ്യാമയെ ഒരു നോക്ക് കാണാൻ അവിടെയൊക്കെ പോയി നോക്കുന്നുണ്ട്. ഇതിനിടയിലാണ് രാധികയെ ഒറ്റ നോട്ടത്തിൽ ഒന്ന് ഐശ്വര്യ കാണുന്നത്. എന്നാൽ പിന്നീട് നോക്കിയപ്പോൾ ഐശ്വര്യ രാധികയെ കണ്ടതുമില്ല. തുടർന്ന് രാധിക കുറെ നോക്കിയപ്പോൾ ശ്യാമയുടെ ചുറ്റും കുറെ ആളുകൾ നിൽക്കുന്നു. ശ്യാമ തിരിഞ്ഞു നിൽക്കുകയാണ്. രാധിക ശ്യാമയെ കാണാൻ കുറെ പാടുപെടുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ എത്തി എത്തി നോക്കുന്നെങ്കിലും വട്ടം കുറെ ആളുകൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ ശ്യാമയുടെ മുഖം കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ ശ്യാമയെ രാധിക കാണുന്നുണ്ട്. അവരെ കാണാൻ എന്നെ പോലെ തന്നെ ഉണ്ടല്ലോ എന്ന് രാധിക മനസ്സിൽ വിചാരിക്കുന്നു. ശ്യാമ പോകുന്ന വഴിയിൽ രാധിക ഇങ്ങനെ ചെന്ന് നോക്കുന്നു. പിന്നീട് നോക്കിയപ്പോൾ ശ്യാമയെ കാണുന്നതുമില്ല. ഇതേസമയം പെട്ടെന്ന് പ്രിയങ്കയുടെ നിലവിളി രാധിക കേൾക്കുകയും ആ ഭാഗത്തേക്ക് രാധിക പോവുകയും ചെയ്യുന്നു. പ്രിയങ്കയുടെ കൈ പൊള്ളി എന്നാണ് തോന്നുന്നത്. അരികിൽ നിൽക്കുന്ന ചേച്ചി പ്രിയങ്ക ഇങ്ങനെ നോക്കുന്നു. ചേച്ചി എവിടെ പോയി കിടക്കായിരുന്നു ഇത്രയും നേരം? എന്റെ കൈ പൊള്ളി എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. അങ്ങനെ ഇപ്പോൾ രാധിക തന്നെ പൊങ്കാലയിടുന്നു. ഭഗവതിയുടെ മാഹാത്മ്യം പറഞ്ഞാൽ മനസ്സിലാകില്ലെന്ന് വെച്ചാൽ എന്ത് ചെയ്യും എന്നൊക്കെ ആ ചേച്ചി പ്രിയങ്കയോട് പറയുന്നു. ഇനിയെങ്കിലും മനസ്സിലുള്ള അഹങ്കാരത്തിന് ഭഗവതിയോട് ക്ഷമ ചോദിക്കണമെന്നും പൊങ്കാലയിടാൻ ഈ പെൺകുട്ടിക്കാണ് അർഹത, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത് എന്നും ആ ചേച്ചിമാര് പറയുന്നുണ്ട്. എന്നിട്ട് ആ ചേച്ചിമാര് പൊങ്കാലയിടുന്നു. ഇതേ സമയത്ത് തന്നെ ഐശ്വര്യയുടെയും കൈ പൊള്ളുന്നുണ്ട്. എന്ത് പറ്റി മേഡം എന്ന് മാലിനി ചോദിക്കുന്നു. കൈ പൊള്ളിയെന്ന് ഐശ്വര്യ. മേഡം, ഞാൻ ചോദിക്കുന്നോണ്ട് കുഴപ്പമൊന്നും തോന്നരുതേ. ഈ ദൈവകോപം എന്ന് പറയുന്നത് സത്യമായിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുന്നു, ഒന്നും മിണ്ടാതിരിക്കുവോ? എല്ലാ തീരുമാനവും ദേവിയുടേതാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ശ്യാമയെ പോലെ തന്നെയുണ്ട് ശ്യാമയുടെ മകളും. എന്തായാലും ഒരുപാട് ദൂരം അമ്മയും മകളും ഒരുമിച്ച് സഞ്ചരിക്കാൻ പാടില്ല, അവരെ ഇല്ലാതാക്കിയേ പറ്റൂ. തുടർന്ന് ഇപ്പോൾ രാധിക വെച്ച് പൊങ്കാലിങ്ങനെ തിളച്ചു വരികയാണ്. തൊഴുതുകൊണ്ട് മുന്നിൽ തന്നെ ഇരിക്കുകയാണ് രാധിക. എല്ലാവരും ഇപ്പോൾ പ്രാർത്ഥനയോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് എല്ലാം കഴിഞ്ഞ് പൊങ്കാലയൊക്കെ ഇട്ട് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഇപ്പോൾ വീട്ടിലേക്ക് പോകാൻ ഇങ്ങനെ നിൽക്കുകയാണ്. പ്രിയങ്കയും രാധികയും ഇതുപോലെ തന്നെ ആ കലവും പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് ഒരു വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. എന്തൊരു നാണക്കേടായത് ഈ കലവും പിടിച്ചിങ്ങനെ പെരുവഴിയിൽ നിൽക്കാന്നൊക്കെ വെച്ചാൽ എന്നെ പ്രിയങ്ക പറയുമ്പോൾ രാധിക പറയുന്നു, പ്രിയെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അമ്മയുടെ പ്രസാദം എത്ര ഭക്തിയോടെയാണ് അവരൊക്കെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ഒന്നാമത് എൻ്റെ കൈ പൊള്ളിയിട്ട് പാടില്ല. അപ്പോഴാണ് ഈ കലം വിൽപ്പനക്കാരെ പോലെ റോഡിലുള്ള ഈ നിപ്പ്. എന്താ ഇത്, ഇങ്ങനെയൊരു സാഹചര്യം വന്നാൽ സഹിച്ചല്ലേ പറ്റൂ എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ചേച്ചിക്ക് പ്രത്യേകിച്ച് ഇമേജിന്റെ വിഷയമൊന്നും ഇല്ലല്ലോ.
കുപ്പത്തൊട്ടിയിൽ കിടക്കുന്നവർക്ക് ഇമേജ് എന്ന വാക്ക് പോലും പരിചയമുണ്ടാകില്ല. ആ സമയം ഒരു ഓട്ടോ വരികയും പ്രിയങ്ക കൈ കാണിക്കുകയും ചെയ്യുന്നു. പ്രിയങ്ക ആ ഓട്ടോയിലേക്ക് കയറാൻ തുടങ്ങുന്നുണ്ട്. രാധികയും പിന്നാലെ കയറാൻ തുടങ്ങുമ്പോൾ പ്രിയങ്ക രാധികയോട് പറയുന്നു, വേറെ ഏതെങ്കിലും വണ്ടി വിളിച്ച് വന്നാൽ മതി, ഈ സ്മെല്ല് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പ്രിയങ്ക പോകുന്നു. രാധിക അവിടെ നിൽക്കുകയാണ്. ഇനി എങ്ങനെ പോകും, എൻ്റെ കയ്യിലാണെങ്കിൽ കാശുമില്ല, ഇവൾ എന്തായി കാണിച്ചത് എന്നൊക്കെ രാധിക ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്താണ് വരുൺ അവിടേക്ക് വന്നത്. രാധിക കയറി എന്ന് പറഞ്ഞ് വരുൺ രാധികയെ വിളിക്കുന്നു. ആദ്യം രാധിക കയറാതെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ വരുൺ കാറിൽ നിന്നും ഇറങ്ങി വന്നിട്ട് രാധികയോട് പറയുന്നു, ഇത്രയും വലിയ ആൾക്കൂട്ടത്തിൽ നിന്നും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ ഭാഗ്യം പെട്ടെന്ന് വന്ന് വണ്ടി കയറിയെന്ന് വരുൺ. ഇല്ല, ഞാൻ തനിച്ച് വണ്ടിയിൽ വരത്തില്ലെന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ആഹാ എന്നാ പിന്നെ ദേ ആ നിൽക്കുന്ന എല്ലാ ആളുകളെയും കൂടി നമുക്ക് കാറിൽ കയറ്റിയാലോ, മര്യാദയ്ക്ക് വന്ന് വണ്ടി കയറ്. വേണ്ട ശരിയാവില്ല, ഞാൻ വേറെ ഏതെങ്കിലും വണ്ടി വിളിച്ച് വന്നോളാമെന്ന് രാധിക പറഞ്ഞു. എന്നാ പിന്നെ ആകട്ടെ, ഇത്രയും വേലി കൊണ്ടിട്ട് മതിയായില്ലെങ്കിലേ ബാക്കിയും കൂടി കൊണ്ടോ. പിന്നെ എന്നെ മുത്തശ്ശി പറഞ്ഞു വിട്ടതാ നിന്നെയും കൂടി കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. മുത്തശ്ശിയുടെ വാക്ക് അനുസരിക്കാൻ താല്പര്യമില്ലെങ്കിലേ ബാക്കി അനുഭവിച്ചോ എന്ന് വരുൺ. അത് വേണ്ടെന്ന് രാധികയും. എന്നാ പിന്നെ വാ എന്ന് പറഞ്ഞ് രാധികയുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ എടുത്ത് ഡിക്കിയിൽ വെച്ചു. അതെ പ്രിയങ്ക കുറച്ച് മുന്നേ ഒരു ഓട്ടോ വിളിച്ചു പോയെന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഭാഗ്യം, അതുകൊണ്ടല്ലേ തനിക്ക് ഒറ്റയ്ക്ക് ഈ വണ്ടിയിൽ കയറാൻ പറ്റുന്നത്, വേഗം കയറിക്കോ എന്ന് വരുൺ. രാധിക പിൻസീറ്റിൽ കയറാൻ തുടങ്ങുമ്പോൾ വരുൺ വന്ന് പെട്ടെന്ന് രാധികയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നു, അയ്യേ അയ്യേ എന്തായി കാണിക്കുന്നത്, അപ്പോ എന്നെ ഡ്രൈവറാക്കിയിട്ട് കൊച്ചമ്മ പിറകിലിരിക്കാനാണോ ഉദ്ദേശിക്കുന്നതെന്ന്. അയ്യോ അങ്ങനെയല്ലെന്ന് വരുൺ. എനിക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ സൈഡിലിരിക്കുന്ന ആരോടെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കണമെന്ന് വരുൺ പറഞ്ഞു. ഇല്ലെന്ന് രാധിക. ഇനിയും അനുസരിച്ചില്ലെങ്കിൽ ഞാൻ താലി കെട്ടിയ പെണ്ണിനെ അനുസരിക്കുന്നില്ലെന്ന് എനിക്കിതേ അവരോടെല്ലാം പറയേണ്ടി വരും, പറയട്ടെ ഏയ് ചേച്ചിമാരെ എന്ന് പറഞ്ഞ് വരുൺ പോകാൻ പോകുമ്പോൾ രാധിക പറയുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ കയറിക്കോളാം. അങ്ങനെ ഇപ്പോൾ രാധിക ഫ്രണ്ട് സീറ്റിൽ തന്നെ കയറി. എന്നിട്ട് വരുണിനെ ദേഷ്യത്തോടെ നോക്കുന്നു. വരുൺ സീറ്റ് ബെൽറ്റ് ഇടുന്നത് കണ്ടിട്ട് രാധികയും സീറ്റ് ബെൽറ്റ് ഇടാൻ തുടങ്ങുന്നു. ആ സീറ്റ് ബെൽറ്റ് കുറച്ച് ടൈറ്റാണ്, ഞാൻ ഇട്ട് തരണോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ അയ്യോ വേണ്ട എന്ന് തൊഴുതുകൊണ്ട് രാധിക. അങ്ങനെ രാധിക തന്നെ ഇട്ടോ. തുടർന്ന് അവരവിടുന്ന് പുറപ്പെട്ടു. ഇതെന്താ ഇങ്ങനെ ബലം പിടിച്ചിരിക്കുന്നത്, ശ്വാസം വിട്ടൂടെ എന്ന് വരുൺ. ശ്വാസം വിട്ടില്ലെങ്കിൽ ചത്തുപോകില്ലേ, അത് എനിക്കറിയാം എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, താൻ ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് നേരം എത്രയായെന്ന്. കുറെ നേരമായെന്ന് രാധിക. അവിടെ ആ കലങ്ങൾ വെച്ചിരിക്കുന്ന സ്ത്രീകളൊക്കെ എങ്ങനെയാ പോയത് എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, കുറെ ആൾക്കാരെ അവരുടെ ഭർത്താക്കന്മാർ വന്ന് വിളിച്ചോണ്ട് പോയി, ചിലർ ഓട്ടോ വിളിച്ചു പോയി. ദേവി ഇങ്ങനെ കണക്ക് നോക്കും, ആരുടെയൊക്കെ ഭർത്താക്കന്മാർ വന്ന് സ്നേഹത്തോടെ ഭാര്യമാരെ കൂട്ടിക്കൊണ്ടു പോയെന്ന്. ഞാനെന്തായാലും രക്ഷപ്പെട്ടു, ഞാൻ താലി കെട്ടി ഭാര്യയെ ഞാൻ തന്നെ കൂട്ടിക്കൊണ്ടു പോയല്ലോ. ഇത് കേൾക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഇത് പറയാനാണോ ഇത്രയും വളച്ചു കൂട്ടിയത്? ഒരു കാര്യം ചെയ്യ്, പ്രിയങ്കയാണ് എൻ്റെ ഭാര്യയെന്ന് ഒരു 1000 തവണ മനസ്സിൽ പറഞ്ഞു നോക്ക്, അങ്ങനെയെങ്കിലും പതിയട്ടെ. 1000 വട്ടമല്ല 10,000 വട്ടം പറയുന്നുണ്ട് രാധികയല്ല പ്രിയങ്കയാണ്, സോറി രാധികയാണ് എൻ്റെ ഭാര്യയെന്ന്. ഇത് കേൾക്കുമ്പോൾ രാധിക ഒന്നും മിണ്ടിയില്ല. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ വരുൺ രാധികയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. രാധിക തള്ളി അങ്ങോട്ട് മാറ്റിയാ കൈ.
വരുൺ ചോദിക്കുന്നു, അതെ കൃഷ്ണനെ ഇഷ്ടമാണോ, രാധയെ ഇഷ്ടമാണോ? അതെ, രാധയെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത് എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, രാധയും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്, പരിശുദ്ധ പ്രണയം എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, അത് തന്നെയാണ് നമ്മളും തമ്മിൽ. ഒന്നിച്ച് ജീവിക്കാൻ സാധിച്ചില്ലെങ്കിൽ പരിശുദ്ധമായി പ്രണയിച്ചു കൊണ്ടിരിക്കണം. ഇനി ഞാൻ ഒരു ചോദ്യത്തിനും മറുപടി പറയില്ല. എന്ത് ചോദിച്ചാലും കൊണ്ടുവന്ന് നിർത്തുന്നത് ഒരേ കാര്യത്തിലായിരിക്കും എന്ന് രാധിക പറയുന്നു. താൻ പിണങ്ങലെ എന്ന് പറഞ്ഞ് വരുൺ രാധികയെ നോക്കുന്നു. കുറച്ചു നേരം ഒന്ന് ഫ്രീ ആയി സംസാരിക്കാൻ ഇയാൾ സമ്മതിക്കില്ല. എന്തെങ്കിലും ഒരു അടവ് കാണിച്ചേ പറ്റൂ എന്നൊക്കെ വരുൺ മനസ്സിൽ വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ വരുൺ സൈഡ് ഒതുക്കി വണ്ടി നിർത്തിയിട്ട് തലവേദനയുള്ളതുപോലെ അഭിനയിക്കുന്നു. എന്ത് പറ്റിയെന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, വല്ലാത്തൊരു തലവേദന, തല കറങ്ങുന്നത് പോലെ തോന്നുക. കുറച്ച് വെള്ളം എടുത്ത് കുടിക്കാൻ രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, ഇല്ലടോ, ഞാൻ ഈ നേരം വരെ ഒന്നും കഴിച്ചില്ല, അതുകൊണ്ടേ തോന്നുന്നു. അതുകൊണ്ട് ഒട്ടും വയ്യാത്തതുപോലെയൊക്കെ അഭിനയിച്ച് വരുൺ ഇപ്പോൾ കാറിൽ നിന്നും ഇറങ്ങി കുറച്ച് വെള്ളം കൊണ്ട് മുഖം കഴുകുന്നു. ഇത്രയും നേരമായിട്ട് ഭക്ഷണം കഴിക്കാത്തത് എന്താണെന്ന് രാധിക ചോദിച്ചു. അത് താൻ തിരിച്ചെത്തിയിട്ടേ കഴിക്കൂന്ന് തീരുമാനിച്ചതാ, പക്ഷേ അത് ഇങ്ങനെയാവൂന്ന് വിചാരിച്ചില്ല. ഇതാ പറയുന്നത് ഭ്രാന്ത് കാണിക്കുന്നതിന് ഒരു അതിര് വേണമെന്ന്. നമുക്ക് ഡോക്ടറെ അടുത്ത് പോയാലോ എന്ന് രാധിക ചോദിച്ചു. വേണ്ട, എവിടെന്നെങ്കിലും എന്തെങ്കിലും എനിക്കൊന്ന് കഴിക്കണമെന്ന് വരുൺ. അവിടെ എന്തെങ്കിലും കടയൊക്കെ ഉണ്ടോ എന്ന് രാധിക അവിടെ നിന്ന് നോക്കുന്നു. ഇതെല്ലാം വരുൺ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു ഹോട്ടലുണ്ട്, നമുക്ക് അവിടെ കയറി കഴിച്ചാലോ എന്ന് രാധിക. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, താനൊരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ കഴിച്ചിട്ട് വരാം എന്ന് വരുൺ. ഈ അവസ്ഥയിൽ തനിച്ചെങ്ങനെയാ പോകുന്നത്, ഞാനും കൂടെ ഇരിക്കാം എന്ന് രാധിക. കുഴപ്പമില്ലടോ, എവിടെയെങ്കിലും വീണു പോയാലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഇനി എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ കൂടെ വരാന്ന് പറഞ്ഞില്ലേ, എനിക്ക് വയ്യ ഇങ്ങനെ സുഖമില്ലാത്ത അവസ്ഥയിൽ കാണാൻ. അങ്ങനെ വരുണിന്റെ കയ്യിലിരുന്ന വെള്ളം അവിടെ വെക്കുമ്പോൾ വെച്ചിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. വരുൺ നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് വീഴുന്നത് പോലെ അഭിനയിക്കുന്നു. രാധിക വരുണിനെ പിടിക്കുകയും ചെയ്യുന്നു. എനിക്ക് തല കറങ്ങുന്നു എന്ന് പറഞ്ഞ് വരുൺ രാധികയുടെ തോളിൽ പിടിച്ചു. എന്നിട്ട് വയ്യാത്തതുപോലെ അഭിനയിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും ഒരു ഹോട്ടലിലേക്ക് വന്നിരിക്കുന്നു. അവിടെ ചെയറിലിരുന്നിട്ടും രാധികയുടെ തോളിൽ ചാരിക്കിടക്കുകയാണ് വരുൺ. എന്താ സാർ സുഖമില്ലാത്തതുപോലെ എന്ന് ആ പയ്യൻ ചോദിച്ചു. ഓർഡർ ചെയ്തോളൂ എന്ന് പറയുമ്പോൾ രാധിക പറയുന്നു, പെട്ടെന്ന് കിട്ടുന്ന എന്തെങ്കിലും വേണം, രാവിലെ മുതൽ ഒന്നും കഴിക്കാത്തതിന്റെ ക്ഷീണമാണ് എന്ന് രാധിക പറഞ്ഞു. വരുണിനെ എങ്ങനെയെങ്കിലും അവിടെ ഇരുത്തിയിട്ട് രാധിക പെട്ടെന്ന് കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. വരുണിനോട് ഇത് കുടിക്കാനായി പറയുന്നു. വരുണിനെ കൈകൊണ്ട് അത് കുടിക്കാൻ പറ്റാത്തതുപോലെ അഭിനയിക്കുന്നുണ്ട്. രാധിക തന്നെ വരുണിനെ ആ വെള്ളം പിടിച്ചു കുടിപ്പിക്കുന്നു. ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. എന്താണെന്നറിയില്ല, BP law ആയതുപോലെ ഇതേ കൈ വിറയ്ക്കുന്നത് കണ്ടോ എന്നൊക്കെ കൈ ഇങ്ങനെ വിറപ്പിച്ച് കാണിച്ചിട്ട് വരുൺ പറയുന്നു. അതും രാധിക വിശ്വസിച്ചു. കഴിക്കാനുള്ളത് അവിടേക്ക് കൊണ്ടുവന്നു. ഇതാ മേഡം, വേറെ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് ആ പയ്യൻ അവിടെ നിന്ന് പോയി. വരുണിനെ കഴിക്കാൻ കഴിയാത്തതുപോലെ കൈ ഇങ്ങനെ വിറപ്പിച്ച് കാണിക്കുന്നുണ്ട് വീണ്ടും വീണ്ടും. ഞാൻ എടുത്തു തരാം എന്ന് ഇത് കണ്ടിട്ട് വേറെ നിവർത്തിയില്ലാതെ രാധിക പറയുന്നുണ്ട്. അങ്ങനെ രാധിക തന്നെ വരുണിനെ ഭക്ഷണം വാരി കൊടുക്കുന്നു. വളരെ സന്തോഷത്തോടെ വരുൺ അത് കഴിക്കുന്നുണ്ട്. വരുൺ ഇടയ്ക്കിടയ്ക്ക് രാധികയെ നോക്കുന്നുണ്ട്, ഒരു ചെറിയ പുഞ്ചിരിയും. ഇപ്പൊ കുറവുണ്ടോ എന്ന് ചോദിക്കുന്നു. താൻ വാരി തന്നതല്ലേ, എന്റെ അസുഖം മാറാതിരിക്കുമോ എന്ന് വരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.